അസ്സലാമു അലൈക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയ ഒരു വ്ളോഗാണ്. ഇപ്പോൾ നമ്മളെ ചട്ടിയും കലവും ചോറും കൂട്ടാനൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ കിണറ്റിൽ നിന്ന് ഇവിടെ താഴത്തെ കിണറിൽ നിന്ന് കോരി എടുത്ത് വരാം കേട്ടോ. അപ്പം മുക്കിയെടുക്കുകയാണ്. നമ്മളെ ക്യാമറമാൻ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവളെ പണിയാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കൽ. അപ്പം അങ്ങനെ ഞാൻ കുടം എടുത്തോണ്ട് വെള്ളം എടുക്കാൻ വേണ്ടി പോയാട്ടോ. അപ്പം ക്യാമറമാൻ ശരിയല്ല കേട്ടോ, ക്യാമറ നേരെ അങ്ങ് പിടിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ കാണാനൊന്നുമില്ല. അവൾ താഴോട്ടാണ് ഫോണ് പിടിച്ചിരിക്കണത്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ അവളടുത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണ് കൊടുത്തു, സ്റ്റാൻഡൊന്നുമില്ലല്ലോ.
ഇവിടെ വീഡിയോ
പിന്നെ അവൾക്ക് ഞാൻ എന്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും വീഡിയോ എടുക്കണം. അപ്പോൾ ഫോൺ അവളേൽ കൊടുത്തതാ.
ഉമ്മച്ചി വെള്ളം എടുക്കേ.
അങ്ങനെ അവളെ വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ ചെറിയൊരു കുടമാണ്, വലിയ വെയിറ്റൊന്നും നമുക്ക് എടുക്കാൻ കഴിയില്ല. അപ്പം നല്ല തണുത്ത വെള്ളം കുടിക്കാമല്ലോ. കാലിൻ്റെ മുട്ട് ചിരട്ട നീങ്ങണ വെയിറ്റ് എടുത്തിട്ട് വരാനൊന്നും വയ്യ. അപ്പം ചെറിയ കുടമാണ് കേട്ടോ, നിറച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പിടിച്ചിട്ടാണ് വരണേ. എല്ലാവരും ഈ കുടങ്ങളൊക്കെ ഒക്കത്തൊക്കെ വെച്ചിട്ട് വരുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലേ. അപ്പം അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ കറിയുടെ പരിപാടിയിലേക്ക് ഇറങ്ങി. അപ്പം ഒന്ന് നല്ല മാങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാങ്ങ അങ്ങനെ വാങ്ങിയതാട്ടോ. അപ്പോൾ എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നാട്ടിൽ ഉണ്ടായിരുന്ന പറമ്പിൽ മാങ്ങ ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വരാൻ നേരത്തെ കാലത്ത് വീടൊക്കെ നാശമായതിന് ശേഷം കുറേ കാലത്തിന് ശേഷം മാവ് കായ്ച്ചിട്ടുണ്ടായിരുന്നു. എന്താ ചെയ്യുക, നമുക്കത് അവിടെ നിൽക്കാനും കഴിക്കാനൊക്കെ ഉള്ള യോഗമല്ല, അതങ്ങനെ തർക്കത്തിൽ കിടക്കുകയല്ലേ.
അപ്പോൾ ഇനി പറഞ്ഞു പറഞ്ഞ് ആ കഥയിലേക്ക് തന്നെ പോകും കേട്ടോ, ഓർമ്മയില്ലാണ്ടേ. അപ്പോൾ മാങ്ങ ഒക്കെ ഇട്ട് നല്ലോണം വെട്ടിത്തിളച്ചു മാങ്ങ നല്ലോണം വേവണം കേട്ടോ. അപ്പം സാധാ മാങ്ങ ഒക്കെ ഇട്ടിട്ട് നമ്മളമ്മമാരൊക്കെ പണ്ട് വെച്ചിരുന്ന കറി ഇപ്പോഴല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ കുറേ എണ്ണയും ഓയിലൊക്കെ ഒഴിച്ചിട്ട് വെക്കാൻ തുടങ്ങിയത്. എനിക്ക് ആ മുളകും ഇതൊക്കെ ഇട്ടുള്ള നാടൻ കറി ഇഷ്ടമാണ്. നല്ല മില്ലിൽ പൊടിച്ച് നമ്മൾ തന്നെ കൊണ്ടുപോയി ഉണക്കി പൊടിച്ച മുളകും പൊടിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം മത്തിയാണ് കേട്ടോ ഞാൻ കറി വെക്കണത്. അപ്പോൾ ഇങ്ങനെ നല്ലോണം വെട്ടി തിളപ്പിച്ച് ഇങ്ങനെ കാണുമ്പോൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോ കൂട്ടുകാരെ? അപ്പോൾ നമ്മൾ ചട്ടിയിലോട്ടങ്ങ് ക്യാമറ വെച്ചു എന്ന് പറയാം. ചട്ടിയിലോട്ട് ക്യാമറ ഇട്ടിട്ടില്ല കേട്ടോ, എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയിപ്പോയില്ലേ. അപ്പം അങ്ങ് അടുത്തോട്ട് പിടിച്ചു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ സ്ക്രീൻ അടുത്തോട്ടാക്കിയതാണ്. അപ്പോൾ മഞ്ഞളൊക്കെ ഇട്ട് ലേശം ഉപ്പിട്ട് മാങ്ങ നല്ലോണം വേവട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ മസാലയും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ മാങ്ങ ഇഷ്ടമില്ലാത്തവരാരാ ഉണ്ടാവല്ലേ? മാങ്ങയിട്ട കറിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും, എനിക്കിഷ്ടമാണ്. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് അടുക്കളയാണ് കേട്ടോ, അത് കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട. അപ്പോൾ നമ്മൾ സെറ്റപ്പിലാണ്. അപ്പോൾ ഞാൻ പുറത്ത് അടുപ്പിൽ ചോറിന് വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് അവിടെ പുറത്ത് ആയോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കറി ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ മോനൂസിനുള്ള പാലാണ് കേട്ടോ. അവന് ചായ ചായ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവനെപ്പോഴും ചായ വേണം. അപ്പോൾ ഇപ്പോൾ ചൂടല്ലേ, അപ്പോൾ ചൂടത്ത് വല്ലാണ്ട് ചായ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ കട്ടൻ ചായ പോലും കുടിക്കാറില്ല, എന്താ വെച്ചാൽ ചൂട് സഹിക്കാൻ വയ്യ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ മുളകും പൊടി, മല്ലിപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചേർത്തു. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതൊന്നും ഒരു കൈ കൊണ്ട് വെച്ച് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മോളൂസ് അവിടെ പുറത്താണ്, അവൾ പിന്നെ അകത്തോട്ട് കയറത്തില്ല. അപ്പോൾ ക്യാമറാമാൻ പുറത്തായി പോയിട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ വീഡിയോ ഓണാക്കിയതാണ്. അങ്ങനെ മത്തിയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് മത്തി വേവണം കേട്ടോ, നല്ലോണം വെട്ടി തിളച്ച് വേവണം.
അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ്മെൻ്റാണ് കേട്ടോ അത്. അപ്പോൾ മേശയൊന്നുമില്ല, അത് പിന്നെ അടുക്കളയിലാണ് മേശ. അപ്പോൾ ഇതൊരു അഡ്ജസ്റ്റ്മെൻ്റാണ് കേട്ടോ സംഭവം. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. വെറൈറ്റീസ് അല്ലേ മക്കളെ ഈ പരിപാടി. അപ്പോൾ ടൈം വൈകി. അപ്പോൾ വേഗം ചോറും കറിയൊക്കെ ആവാനുള്ള സ്പീഡപ്പ് പരിപാടി. ചോറ് പുറത്ത് വെന്തോണ്ട് ആയോണ്ടിരിക്കുന്നു. അപ്പോൾ കറി പെട്ടെന്നാവാനുള്ള പരിപാടിക്ക് എളുപ്പപ്പണി ചെയ്തതാട്ടോ. അപ്പോൾ ഗ്യാസ് തീർന്നു പോയി, അതുകൊണ്ടാണ്. പിന്നെ പുറത്ത് കാക്കാച്ചികളാണ്, അവിടെ തന്നെ മാറാതെ നോക്കി നിൽക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇവിടെ അങ്ങ് ആക്കിയത്. അപ്പോൾ നമ്മൾ കറി അങ്ങനെ തിളച്ച് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കറി മതി, ഒരുപാട് കറി ഞാൻ ഉണ്ടാക്കാറില്ല. അത് വറ്റി കുറുകി ഒരിത്തിരി കറിയാക്കി മാറ്റും. ഇപ്പം മത്തിന് പഞ്ഞിനൊക്കെ വെക്കുന്ന സമയമല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ പറയുക, മസാല തേച്ച് മീൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ ചട്ടിയിൽ മീൻ വറുത്തിട്ടുണ്ടോ മക്കളെ? ഞങ്ങൾ മീൻ വറക്കാന്ന് പറഞ്ഞാൽ പൊരിക്കാന്നും പറയാം കേട്ടോ. അപ്പോൾ നമ്മളെ കാക്കച്ചി പൂച്ച വരുന്നുണ്ടോ നോക്കിയിരിക്കുന്നുണ്ട്. രണ്ട് കാക്കാച്ചികൾ പൂച്ച വരുന്നുണ്ടോയെന്ന് നോക്കി നോക്കി ഇരിപ്പുണ്ട് കേട്ടോ. രണ്ട് പേരും കൂടിയിട്ട് ആർക്കാ കിട്ടുക ആർക്കാ കിട്ടുക എന്നുള്ള ലെവലിൽ നോക്കിയിരിക്കുകയാണ്. എന്താ വേറെയും കുറേ പേര് അതിൻ്റെ മുകളിലൊക്കെ ഇരിപ്പുണ്ട്. ഒരാളതിവിടെ താഴെ വന്ന് ഇയാൾ മറ്റാളെ ഓടിച്ചു വിട്ടു കേട്ടോ. രസമാണല്ലേ, കുറേ പേര് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മണമൊക്കെ അടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കുറേ പേര് വന്നിരിപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ ഇടക്ക് മെല്ലെ റാഞ്ചാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു കോഴിയും കൂടെ വന്നു. അപ്പോൾ അതിന് ചെറിയ അപ്പത്തിൻ്റെ പൊട്ടൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ വരാട്ടോ. ഹായ് എല്ലാവരോടും.